പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു 8-ൽ പരം ചോദ്യങ്ങൾ പല സമയങ്ങളിലായി ഈ ചാനലിൽ വന്നിരുന്നു. ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ചോദ്യങ്ങളാണ്, അതിനുള്ള ഉത്തരങ്ങളാണ്. പെട്ടെന്ന് ഇത് ഞാൻ പറഞ്ഞു തീർക്കാം, കാരണം സമയക്കുറവ് നിങ്ങൾക്കും എനിക്കുമുണ്ട്, അതുകൊണ്ട് വേഗത്തിൽ പോകുന്നുണ്ട്. ഈ ഭൂമി തരം മാറ്റിക്കഴിഞ്ഞാൽ ആ ഭൂമി ഈ കച്ചവടം നടത്തുന്നതിന്, ആർക്കെങ്കിലും വിൽപ്പന നടത്തുന്നതിന് മറ്റെന്തെങ്കിലും നിയമപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. യാതൊരു കാര്യവും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ഉത്തരം. നമ്മൾ സ്വാഭാവികമായും ഒരു ഭൂമി വിൽപ്പന നടത്തുന്നതിന് എന്ത് നടപടിക്രമങ്ങളാണോ എടുക്കുന്നത് അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. കാരണം ഭൂമി തരം മാറ്റിയ ഉത്തരവ് ഈ വിൽക്കുന്ന ആളിൻ്റെ കൈവശം ഉണ്ടാകും. അങ്ങനെ തരം മാറ്റിയ രേഖ കൂടി നിങ്ങളതിൻ്റെ കോപ്പി കൂടി വാങ്ങിച്ചു വെക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും എന്ന് മാത്രം ഓർത്താൽ മതി. അല്ലാതെ വേറെ ഒരു ഫോർമാലിറ്റീസും ഇല്ല. അത് ഒന്ന് ഉറപ്പ് വരുത്തണം. ആ കിട്ടുന്ന ഓർഡറുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കള്ളനോട്ട് വരെ അടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടെന്നറിയാമല്ലോ. അപ്പോൾ വ്യാജരേഖ ചമച്ചതല്ലെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്താനായിട്ട് എവിടെ പോയി നോക്കണം? നേരെ വില്ലേജ് ഓഫീസിൽ പോയാൽ മതി. ആദ്യം RDO ഭൂമി തരംമാറ്റത്തിൻ്റെ ഓർഡർ തരും. ആ tharammattam ഉത്തരവ് കിട്ടിയതിന് ശേഷം റവന്യൂ റെക്കോർഡ്സിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്, BTR ഉൾപ്പെടെ മാറ്റം വരുത്തേണ്ടതുണ്ട്. അവിടെ കിടക്കുന്ന ഭൂമിയുടെ തരം നിങ്ങൾ പുരയിടമാക്കി മാറ്റുമ്പോൾ അവിടെയും നിലമെന്ന് കിടക്കുന്നത് പുരയിടമാക്കണമല്ലോ. അതിന് നിങ്ങൾ പ്രത്യേക അപേക്ഷ കൊടുത്ത് പോകണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. നേരത്തെ ഈ ചാനലിൻ്റെ എപ്പിസോഡിൽ ആ വിവരം പറഞ്ഞിരുന്നു, വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ അങ്ങനെ ഭൂമി തരം മാറ്റിയ ഒരു സ്ഥലം വാങ്ങുകയാണെങ്കിൽ വാങ്ങുന്നവർ വില്ലേജ് ഓഫീസിൽ പോയി അവിടെയുള്ള രേഖകൾ നോക്കി ഉറപ്പ് വരുത്തുന്നത് ഉചിതമായിരിക്കും എന്ന് ഞാൻ അറിയിക്കുന്നു. മറ്റൊന്ന്, നിങ്ങൾ ഈ തരം മാറ്റിയ ഉത്തരവിൻ്റെ പകർപ്പ് കൂടി നിങ്ങൾ വാങ്ങി വെച്ചേക്കണം. ഇതാണ് പറയാനുള്ളത്. അതായത് ചോദ്യം ഇതായിരുന്നു, തരം മാറ്റ ഭൂമിയുടെ വിൽപ്പനയ്ക്ക് എന്തെങ്കിലും പ്രത്യേക ഫോർമാലിറ്റീസ് ഉണ്ടോ, പ്രത്യേക രേഖകൾ എന്തെങ്കിലും നമ്മൾ ചമയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഉത്തരം. ഇല്ല. ബാക്കി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു ചോദ്യം, ഈ എത്ര പ്രാവശ്യം വരെ നമുക്ക് ഈ ഭൂമി തരം മാറ്റാൻ പറ്റും? അതാരോ ചോദിച്ചിരുന്നൊരു ചോദ്യമാണ്. എത്ര പ്രാവശ്യം തരം മാറ്റാൻ പറ്റും? എത്ര പ്രാവശ്യം വേണമെങ്കിലും തരം മാറ്റാം. നിങ്ങൾക്ക് ഈ ഒരു ഭൂമിയുണ്ട്, ആ ഭൂമിയിൽ നിങ്ങൾ നിലവിൽ ആ ഭൂമി കൃഷി ചെയ്യുന്നില്ല, പക്ഷേ അത് നേരത്തെ കൃഷിഭൂമിയാണ്, പക്ഷേ നിലവിൽ കൃഷി ചെയ്യുന്നില്ല, അങ്ങനെ കിടക്കുന്ന തനിശായി കിടക്കുന്ന ഭൂമിയാണ്. അത് നിങ്ങൾ പുരയിടമാക്കി തരം മാറ്റി കഴിഞ്ഞു, എല്ലാ രേഖകളും തരം മാറ്റം ഓക്കെ ആയി. ആ ഭൂമിയെ പിന്നീട് കൃഷിഭൂമിയാക്കാൻ പറ്റുമോ? നിശ്ചയമായും നിങ്ങൾക്ക് വീണ്ടും കൃഷിഭൂമിയാക്കാം, യാതൊരു സംശയവുമില്ല. കാരണം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ wetland act എന്ന് പറയുന്ന ആക്ട് തന്നെ നിലവിൽ വന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ആക്ട് നിലവിൽ വന്നത് നെൽവയൽ തണ്ണീർത്തട paddy land conversion ആക്റ്റും wetland കൺവേർഷനും ഒക്കെ വന്നത് പിന്നെ പ്രിസർവ് ചെയ്യുന്ന ആക്ട് നിലവിൽ വന്നത് ഇതിനെ സംരക്ഷിക്കാനാണ്. നമ്മളെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കണം, കൃഷിഭൂമി സംരക്ഷിക്കണം. അത് കൂടുതലും ഇല്ലാതായി പോകുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവാക്കുന്നതിനാണ് ഈ നിയമം തന്നെ വന്നത്. അതുകൊണ്ട് അത് വീണ്ടും കൃഷിഭൂമി ആക്കുന്നുണ്ടെങ്കിൽ സർക്കാരിനും സന്തോഷം, നാട്ടുകാർക്കും സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് തരം മാറ്റലിന് അപേക്ഷ കൊടുത്ത് മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഈ അടുത്തൊരു ചോദ്യം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എങ്കിലും ഇതാ ഇപ്പോഴും വന്ന് കിടക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ ഫെയർ വാല്യൂ എൻ്റെ ഭൂമിയുടെ ഫെയർ വാല്യൂ തന്നെയാണോ നിശ്ചയിക്കുന്നത്, എടുക്കുന്നത്, അതോ മറ്റ് അയൽക്കാരൻ്റേതാണോ? ഇത് നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അയൽക്കാരൻ്റെ ഫെയർ വാല്യൂ, ഭൂമിയുടെ ഫെയർ വാല്യൂ ആണ് എടുക്കുക. നിങ്ങളുടെ ഭൂമിയുടെ ഫെയർ വാല്യൂ എടുക്കൂല. കാരണം നിങ്ങളുടെ ഭൂമി കൃഷിഭൂമിയായിട്ടോ വയലായിട്ടോ ഒക്കെ കിടക്കുമ്പോൾ അതിൻ്റെ ഫെയർ വാല്യൂ കറക്റ്റായിരിക്കില്ല. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന അയൽക്കാരൻ്റെ ഫെയർ വാല്യൂ തന്നെയാണ് എടുത്തിട്ട് അതിൻ്റെ 10%, ഒരു ഏക്കർ വരെയുള്ളത് 10% എടുക്കുന്നു, എബോവ് ഉള്ളത് 20% എടുക്കുന്നു. അത് മനസ്സിലാക്കിയിരിക്കുക. ഈ ന്യായവില കൂടുതലാണെങ്കിൽ നമ്മൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഷയം തന്നെയാണ്. ന്യായവില കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കളക്ടർക്ക് നിങ്ങളൊരു പ്രത്യേക ഫോമുണ്ട്, 25 രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. കരം ഒടുക്കിയ രസീത് വേണം, നിങ്ങളുടെ പ്രമാണവും വേണം, നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അത് കളക്ടർ ഉചിതമായ രീതിയിൽ തീരുമാനമെടുക്കുമെന്നുള്ളതാണ്. ഈ മാർക്കറ്റ് വിലയും ഫെയർ വാല്യൂവും തമ്മിലുള്ള വ്യത്യാസം ആരോ ചോദിച്ചിരുന്നു. ആ മാർക്കറ്റ് വിലയും ഫെയർ വാല്യൂ എന്ന് പറയുന്നത്, ഫെയർ വാല്യൂ സർക്കാർ നിശ്ചയിക്കുന്ന ഭൂമിയുടെ ന്യായവിലയാണ് ഫെയർ വാല്യൂ. മറ്റേതെന്താണ്? മാർക്കറ്റ് വാല്യൂ അല്ലെങ്കിൽ ഫേസ് വാല്യൂ എന്നൊക്കെ ചിലപ്പോൾ പറയാം. ആ മാർക്കറ്റ് വാല്യൂവും ഫെയർ വാല്യൂവും തമ്മിൽ എപ്പോഴും കോൺട്രഡിക്ടറി ആയിരിക്കും. ഒരിക്കലും ഇത് രണ്ടും ഒന്നായി പോവില്ല. സർക്കാർ നിശ്ചയിക്കുന്ന വിലയെക്കാളും വളരെ കൂടുതലായിരിക്കും മാർക്കറ്റ് റേറ്റ്. അത് സർക്കാരിനും അറിയാം. പക്ഷേ ഇതിനൊക്കെ സർക്കാരിന് ചില മാനദണ്ഡങ്ങൾ ഉള്ളതുകൊണ്ട് അവിടെ നിൽക്കും. എന്നാൽ മാർക്കറ്റ് റേറ്റ് എപ്പോഴും അപ്പായിരിക്കും. എന്നാൽ മാർക്കറ്റ് വില അപ്പാണെന്ന് വെക്കൂ, ഫെയർ വാല്യൂ മാർക്കറ്റ് വാല്യൂവിനേക്കാളും അപ്പാണ് എന്ന് വെക്കൂ, ഇല്ലെങ്കിൽ ഫെയർ വാല്യൂവിനേക്കാളും കൂടുതലാണ് മാർക്കറ്റ് വാല്യൂ എന്ന് വെക്കൂ. ഇങ്ങനെ എങ്ങനെ മറിച്ചും തിരിച്ചും വന്നാലും ഈ ഭൂമി തരം മാറ്റത്തിന് നമ്മൾ എടുക്കുന്നത് ഭൂമിയുടെ സർക്കാർ നിശ്ചയിച്ച ഫെയർ വാല്യൂവിൻ്റെ 10% തന്നെയാണ്. മാർക്കറ്റ് റേറ്റിൻ്റെ ഒന്നും നിങ്ങൾ അടയ്ക്കാൻ പോകണ്ട. സർക്കാർ നിശ്ചയിച്ച ഫെയർ വാല്യൂവിൻ്റെ 10% നിങ്ങൾ അടച്ചാൽ മതി എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമ്മൾ ഡേറ്റാ ബാങ്കിൽ നിന്ന് ഏതെല്ലാം തരത്തിലുള്ള ഭൂമി നമുക്ക് ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം കണ്ടിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത് 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് കരഭൂമി ആയതോ കരഭൂമിയാൽ ചുറ്റപ്പെട്ടതോ ആയ ഭൂമിയാണ് നമ്മൾ DBയിൽ നിന്നും ഒഴിവാക്കുന്നതിനോട് നമുക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയുക. ഒന്നുകൂടെ പറയാം, 2008 ഓഗസ്റ്റ് 12 ഈ നിയമം വരുന്നതിന് മുമ്പ് കരഭൂമി ആയിട്ടുള്ളതോ ഭൂമിയാൽ ചുറ്റപ്പെട്ടതോ ആയ ഭൂമിയാണ് ഇതിന് കണക്കാക്കുക എന്നുള്ളതാണ്. ഇനിയും ഇതിന് അപേക്ഷ കൊടുക്കാത്ത നിരവധി പേരുണ്ടെന്ന് മനസ്സിലാക്കുന്നത് അടുത്ത കാലത്ത് വന്നൊരു ചോദ്യമാണ്. ഈ ഭൂമി തരം മാറ്റത്തിന് ആർക്ക് അപേക്ഷ കൊടുക്കണം എന്ന് പറയുന്ന ഒരു ചോദ്യമാണ്. സംശയമൊന്നും വേണ്ട, RDOക്ക് തന്നെയാണ് ഇത് കൊടുക്കാനുള്ളത്. ചിലപ്പോൾ ഇത് അറിഞ്ഞു വെച്ചിട്ട് ചോദിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴും അറിയാത്ത ആളുകൾ ഉണ്ടോ? ഈ ചോദ്യം വന്നതുകൊണ്ടാണ് ഞാനത് പ്രസക്തമായി എടുത്ത് പറയുന്നത്. RDOക്കാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കാനുള്ളത്. അപേക്ഷാ ഫീസ് എത്രയാണ്? അത് ന്യായമായ ചോദ്യം. ചില ആളുകൾക്ക് ഇപ്പോഴും കൊടുക്കാത്തവർക്ക് അപേക്ഷാ ഫീസ് 100 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ പിന്നെ മറ്റ് ചില കാര്യങ്ങൾ ഉണ്ട്. അതായത് മാപ്പുണ്ട്. ഈ സാറ്റലൈറ്റ് മാപ്പ് എടുക്കണം. അതേപോലെ റിപ്പോർട്ടിംഗ് ഉണ്ട്. റിപ്പോർട്ടിങ്ങിന് വേണ്ടിയുള്ളൊരു ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് 1500 രൂപ അത് നമ്മൾ കൊടുക്കാനുണ്ട്. ഇത് രണ്ടും കൂടിയാണ് നമ്മൾ കൊടുക്കാനുള്ള അപേക്ഷ ആപ്ലിക്കേഷൻ ഫീസും സാറ്റലൈറ്റ് മാപ്പും സാറ്റലൈറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ഫീസ് കൊടുക്കണം, 1500 രൂപ. നമുക്കതിന് നേരിട്ട് പോയി ഈ ഫീസ് അടച്ച് നമുക്ക് ആ റിപ്പോർട്ട് വാങ്ങിക്കൊണ്ട് പോകാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടാൽ എൻ്റെ സമയമനുസരിച്ച് ഞാൻ ഇതിന് പൊതുവായോ അല്ലെങ്കിൽ നേരിട്ട് മറുപടി കൊടുക്കുന്നത്. ഒരുപാട് പേര് ഫോൺ നമ്പർ ചോദിക്കുന്നു. ഫോൺ നമ്പർ തന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രൊഫഷൻ, എനിക്ക് കോടതിയിൽ പോലും മുമ്പ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നതാണ്. നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. ഈ പകലും രാത്രിയുമൊക്കെ പലരും വിളിക്കുന്നു. വിളിക്കുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് തന്നെ അത് ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഞാനത് ഫോൺ നമ്പർ ഒഴിവാക്കിയത്. നിങ്ങൾ ചോദിച്ചോളൂ, കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ. ഞാൻ സൗകര്യം അനുസരിച്ച് ഞാൻ നേരിട്ട് എപ്പിസോഡുകൾ വഴിയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. എന്തായാലും ചാനൽ ഫോളോ ചെയ്യുക. നന്ദി.